Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം മാഷിനെ കണ്ടുപിടിക്കുന്നുണ്ട്. അരികിലേക്ക് ഓടിയെത്തിയ വിക്രത്തെ കണ്ട് മാഷ് കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുക. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എങ്ങനെയാ ഇവിടെ എത്തിയത്? അഭിലാഷല്ലേ അച്ഛനെ തട്ടിക്കൊണ്ട് വന്നത്? ഇത് കേട്ട് മാഷ് പറയുക, കുറെ പേരുണ്ടായിരുന്നു, ആരുടെയും മുഖം വ്യക്തമായി ഞാൻ ഓർക്കുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുക, അച്ഛൻ എന്തിനാ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിപ്പോയത്? എന്തായിരുന്നു അച്ഛന്റെ മനസ്സിൽ? അമ്മയും ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് അച്ഛൻ എങ്ങനെയാ ഇറങ്ങിപ്പോവാൻ തോന്നിയത്? ഇത് കേട്ട് മാഷ് പറയുക, ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിരുന്നു. എന്റെ മുഖത്ത് നോക്കാനുള്ള അപകർഷതാ ബോധം, തെറ്റ് ചെയ്തവനെ പോലെ ഉള്ളൊരുകി ജീവിക്കാൻ അയ്യ മോനെ, എനിക്ക് ഓരോ നിമിഷവും നിന്നെ കാണുമ്പോ എന്റെ ഉള്ളിൽ നിറയുന്നത് അത് മനസ്സിലാവണമെങ്കിൽ നീ ഒരു അച്ഛനാവണം. ഇത് കേട്ട് വിക്രം പറയുക, ഒന്നും അച്ഛൻ അറിഞ്ഞുകൊണ്ടല്ലല്ലോ, എല്ലാം തെറ്റിദ്ധാരണ കൊണ്ട് സംഭവിച്ചതല്ലേ, ഞാൻ പോലും സത്യം പറയാൻ കൂട്ടാക്കാത്തതല്ലേ. അന്നേരം വേദ പറയുന്നുണ്ട്, അത് മാത്രമല്ല കാരണം, മറ്റെന്തോ ആണ്. വിനയേട്ടൻ അച്ഛനോട് എന്തെങ്കിലും പറഞ്ഞോ? ഇത് കേട്ട് മാഷ് പറയുക, പറഞ്ഞു, അവനാണ് ആ ചതി ചെയ്തതെന്ന്. സ്വന്തം മക്കൾ തന്നെ അച്ഛനെ ചതിക്കാൻ കൂട്ടു നിൽക്കുമ്പോ എങ്ങനെ എനിക്കത് സഹിക്കാനാവോ? അന്നേരം അവിടേക്ക് പോലീസ് വരുന്നുണ്ട്, അഭിലാഷിനെയും കൂടെയുള്ള ഗുണ്ടകളെയും കൊണ്ട്. എന്നിട്ട് മാഷിനോട് ചോദിക്കുക, ഇവർ തന്നെയല്ലേ നിങ്ങളെ ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് വന്നത്? അന്നേരം മാഷ് ഒരു ദേഷ്യത്തെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അതേ സാർ, ഇവര് തന്നെയാണ്, ഈ അഭിലാഷാണ് വണ്ടി ഓട്ടിച്ചിരുന്നത്. അന്നേരം പോലീസ് അവരെ നോക്കിയ ശേഷം വിക്രത്തിനോടും മാഷിനോടുമായി പറയുന്നുണ്ട്, നിങ്ങൾ പോലീസ് സ്റ്റേഷനിലോട്ട് വരണം, എന്നിട്ട് നിങ്ങൾക്ക് തിരികെ പോവാം. അന്നേരം ശരിയെന്ന് പറഞ്ഞ് പോലീസ് അഭിലാഷിനെയും കൂട്ടരെയും കൊണ്ട് പോവാ. അന്നേരം മാഷ് വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, കമലവും അവരൊക്കെ എവിടെയാ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അവരൊക്കെ റൂമിൽ തന്നെ ഉണ്ടോ അച്ഛ. അച്ഛനെ കാണാതെ അമ്മ ആകെ വിഷമിച്ചിരിക്കുക, ഇതുവരെ ഒന്നും കഴിച്ചിട്ട് പോലുമില്ല. അമ്മയെക്കുറിച്ചെങ്കിലും അച്ഛനൊന്ന് ചിന്തിക്കാമായിരുന്നു. അന്നേരം ഒന്നും മിണ്ടാതെ മാഷ് നിൽക്കുന്നുണ്ട്. അന്നേരം മാഷിനെ കൂട്ടി വിക്രവും വേദ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. വിട്ട ശേഷം വിക്രം പോലീസിനോട് പറയുക, സാർ, ഇതിന് പിന്നിൽ ആരോ ഉണ്ടെന്നറിയാം. അഭിലാഷിന് ഇത് കൊട്ടേഷൻ കൊടുത്തതാവും. ആരാണ് ഇത് ചെയ്യിച്ചതെന്നും ഇതിന്റെ പിന്നിൽ ആരാണെന്നും അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കണം സാർ. അന്നേരം പോലീസ് പറയുക, അത് നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം, അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കും. തൽക്കാലം നിങ്ങൾ പൊക്കോ, നമ്പരും അഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. അന്നേരം ശരിയെന്ന് പറഞ്ഞു അവർ താമസിക്കുന്ന റൂമിലോട്ട് വരുന്നുണ്ട്. മാഷിനെ കണ്ട് കമലത്തിന് ഒത്തിരി സന്തോഷാവുക. ഓടിപ്പോയി മാഷിനെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ മാഷെ ഞങ്ങളെ തനിച്ചാക്കി പോയത്? എന്താ സംഭവിച്ചത്? അന്നേരം വിക്രം പറയുക, ഇപ്പൊ അച്ഛനോട് ഒന്നും ചോദിക്കണ്ട അമ്മേ, അച്ഛനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അന്നേരം വിശ്വം പറയുന്നുണ്ട്, ഞങ്ങളെല്ലാരും പേടിച്ചു പോയ അച്ഛ, എന്നാലും ഒരു വാക്കുപോലും പറയാതെ അച്ഛൻ എങ്ങോട്ടാ പോയത്? അന്നേരം മാഷ് പറയുന്നുണ്ട്, എനിക്കൊന്ന് കിടക്കണം. പോയേക്കും കമലം കൂട്ടിയിട്ട് മാഷിനെയും കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം വിശ്വം വിക്രത്തിനോടും വേദയോടും ചോദിക്കുക, എന്താ ശരിക്കും സംഭവിച്ചത്? അന്നേരം വിനായകൻ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടെ വിക്രം വിനായകനോട് പറയുക, ഏട്ടനെ സമാധാനമായല്ലോ, ഇത്രയും കാലം എല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ട് അവസാനം മനസ്സ് തകർന്നു കിടക്കുന്ന അച്ഛന്റെ മുന്നിൽ തന്നെ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയണമായിരുന്നോ? ഇതിന് പിന്നിൽ നന്ദിനി ഏട്ടത്തിയോ അതോ ഏട്ടനോ? അന്നേരം വിനായകൻ തല കുനിച്ച് ഒന്നും പറയാനാവാതെ വിക്രത്തിന്റെ മുഖത്ത് പോലും നോക്കാൻ ആകാതെ നിൽക്കുന്നുണ്ട്. അന്നേരം നന്ദിനി ഇതെല്ലാം കേട്ട് വിനായകനെ നോക്കി നിൽക്കുക. അന്നേരം വിശ്വം പറയുക, എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത്? എന്താടാ ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, എല്ലാം അറിയുന്ന ആള് കൂടെ തന്നെ ഉണ്ടല്ലോ, ഇയാളോട് തന്നെ എല്ലാം ചോദിക്ക്, ഇയാൾക്കറിയാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പുറത്തോട്ട് പോയി നിൽക്കുക. ഇത് കണ്ട് വേദ വിക്രത്തിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് വിക്രത്തിനോട് ചോദിക്കുക, എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? നമുക്ക് ഇന്ന് തന്നെ മടങ്ങാം അല്ലേ വിക്രം? നേരം വേദയെ നോക്കിയിട്ട് പറയുക, നിങ്ങൾ പൊക്കോ, ഞാനിപ്പോ വരുന്നില്ല. എനിക്കറിയണം ഇതിന്റെ പിന്നിൽ ആരാണെന്ന്. അഭിലാഷിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് ആരാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ വരുന്നുള്ളൂ. ഇത് കേട്ട് വേദ പറയുക, അത് പോലീസ് അന്വേഷിക്കും, നിങ്ങളെ തനിച്ചാക്കി ഞങ്ങൾ പോവാനോ? എന്താ വിക്രമേ പറയുന്നത്? അന്നേരം വിക്രം പറയുക, നിനക്ക് ആരെങ്കിലും സംശയമുണ്ടോ ആരായിരിക്കും ഇതിന്റെ പിന്നിലെന്ന്? അന്നേരം വേദ പറയുക, എനിക്ക് സംശയം MLA വാസവനെയാണ്. പക്ഷെ അയാൾ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതാണ് എനിക്കും അറിയേണ്ടത്. എന്താണ് അവർക്ക് വേണ്ടത്? എന്താണ് അവരുടെ ആവശ്യം? അച്ഛനെ തട്ടിക്കൊണ്ടുപോയത് എന്തിനാണെന്ന് അറിയണം, ആരാണെന്നോ. അന്നേരം വേദ വിക്രത്തിനോട് പറയുക, അത് പോലീസ് അവനെ കൊണ്ട് പറയിപ്പിച്ചോളും ആരാണെന്ന്. എന്തായാലും യഥാർത്ഥ സൂത്രധാരൻ അധിക നാള് കാണാൻ മറയത്തിരിക്കാനാവില്ല. അഭിലാഷിനെ രക്ഷിക്കാൻ എന്തായാലും അവർ ശ്രമിക്കും, അതുറപ്പാ. അന്നേരം വിക്രം പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഞാൻ ഇവിടെ നിൽക്കേണ്ടത് ആവശ്യമാണെന്ന്. അന്നേരം വിക്രം പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. ഇൻസ്പെക്ടറിനെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, സാർ അവൻ സത്യം പറഞ്ഞോ ആരാണത് ചെയ്തതെന്ന്? അന്നേരം ഇൻസ്പെക്ടർ വിക്രത്തിനോട് പറയുക, താനിരിക്കെ, ഞാൻ സംസാരിക്കട്ടെ. അന്നേരം വിക്രം കസേരയിലോട്ട് ഇരിക്കുന്നുണ്ട്. എന്താ സാറെന്ന് ചോദിക്കുക. അന്നേരം ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, എടോ അവന്മാരെ ജാമ്യത്തിലിറക്കി കൊണ്ടുപോയി. ഇത് കേട്ടത് വിക്രം ഞെട്ടലോടെ പോലീസിനെ നോക്കുന്നുണ്ട്. അന്നേരം SIയോട് ചോദിക്കുക, സാർ എന്തായി പറയുന്നേ? ജാമ്യത്തിൽ വിട്ടെന്നോ? എന്റെ അച്ഛനെയാ അവന്മാർ തട്ടിക്കൊണ്ടു പോയത്. ആരാണ് ചെയ്തതെന്ന് ചെയ്യിപ്പിച്ചതെന്ന് എനിക്കറിയണ്ടേ സാർ? അന്നേരം ഇൻസ്പെക്ടർ പറയുക, എടോ അയാളെ ജാമ്യത്തിൽ എടുത്തോണ്ട് പോയത് നിങ്ങളെ കേരളത്തിലെ MLA തന്നെയാ വാസവൻ. എനിക്കെന്ത് ചെയ്യാനാവും? നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം, അവരന്വേഷിച്ചോളും. ഇനി ഈ കേസുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, നിങ്ങൾക്ക് പോവാം. ഇത് കേട്ട് വിക്രത്തിന് ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. അന്നേരം വിക്രം വേദയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ പറയുക, അപ്പോൾ ഇതെല്ലാം ചെയ്യിച്ചത് MLA Vasavan തന്നെയാണ്, അത് ഉറപ്പിക്കാം അല്ലേ വിക്രം? അന്നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. റൂമിലേക്ക് വന്ന് മാഷിനോട് തനിച്ചായി വിക്രം ചോദിക്കുന്നുണ്ട്, അച്ഛനെ തട്ടിക്കൊണ്ടു പോകുമ്പോ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടായിരുന്നോ അച്ഛാ? അച്ഛന് പരിചയമുള്ള? അന്നേരം മാഷ് പറയുന്നുണ്ട്, അഭിലാഷാണ് വണ്ടി ഓട്ടിച്ചിരുന്നത്. തൊട്ടടുത്ത് മുഖമെല്ലാം മൂടി മാസ്ക് വെച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു, പക്ഷെ അതാരാണെന്ന് എനിക്കറിയില്ല. അന്നേരം വേദയും വിക്രവും പരസ്പരം നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുക, വിക്രം നമുക്ക് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോണം, നിങ്ങൾ എന്റെ കൂടെ വാ. അങ്ങനെ വിക്രമിനെയും കൂട്ടി വേദ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. അവർ സ്ക്രീനിൽ കാണിച്ചു തന്ന മാഷിന്റെ CCTV ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അന്നേരം മാഷ് പോയ റോഡും കടയുമെല്ലാം നോക്കുന്നുണ്ട്. പരിസരവും പരിചയമുള്ള ആരെങ്കിലും ഇവിടെയുണ്ടോ എന്ന് വിക്രവും വേദയും ചെക്ക് ചെയ്യുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് മാഷിനെ കാണാതാവുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ആ ദൃശ്യം മാത്രം ഇതിൽ പതിയാത്തത്? അതിനിടയിലാണ് ആളെ മിസ്സായിരിക്കുന്നത്. ഇത് കേട്ട് അവര് പറയുന്നുണ്ട്, അത് അങ്ങോട്ടുള്ള CCTV ദൃശ്യം ഇതിൽ കിട്ടില്ല മേഡം. അന്നേരം വേദ വിക്രത്തിനെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രത്തിനോട് പറയുക, ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി വ്യക്തമായി. പ്ലാനോട് കൂടെയാ അച്ഛനെ തട്ടിക്കൊണ്ടുപോയത്. ഇവിടുത്തെ ഓരോ മുക്കുമൂലയും അവർ നന്നായി മനസ്സിലാക്കിയിട്ട് തന്നെയാ അച്ഛനെ കൊണ്ടുപോയത്. അച്ഛൻ അങ്ങോട്ട് പോകുന്ന ദൃശ്യങ്ങളാ CCTVയിൽ നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് അച്ഛനെ കാണാതായിരിക്കുന്നത്. നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോവാം. അങ്ങനെ വിക്രവും വേദയും ചായക്കടയിലൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷം മാഷിനെ കാണാതാവുന്ന ആ സ്ഥലം എത്തിയപ്പോ വേദ ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം തൊട്ടരികെ കുറച്ച് കടകളും മെഡിക്കൽ സ്റ്റോറും ഒക്കെ ഇത് കാണുന്നുണ്ട്. അന്നേരം അവിടെ പോയി ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യാമോ? അന്നേരം അവർ ചോദിക്കുന്നുണ്ട് എന്താന്ന്. അന്നേരം വേദ പറയുക, ഇന്നലെ ഇവിടെ വെച്ച് സംഭവം ഉണ്ടായി, ഒരാളെ കാണാതായി, ആരെല്ലാമോ ചേർന്ന് പിടിച്ചുകൊണ്ട് പോയതാ, അതാരാണെന്ന് അറിയണം. ഈ CCTVയിൽ ആ ദൃശ്യം പതിഞ്ഞിട്ടുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കാമോ? അന്നേരം അവര് പറയുന്നുണ്ട്, അത് കുറച്ച് പാടാ മേഡം, ഒത്തിരി സമയമെടുക്കും അത് നോക്കാൻ. അന്നേരം വേദ പറയുന്നുണ്ട്, പ്ലീസ് ഞങ്ങളെ ഒന്ന് സഹായിക്കണം. അന്നേരം അവിടുത്തെ ഒരു സ്റ്റാഫ് സ്ക്രീനിൽ എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയമൊക്കെ ചോദിക്കുക. അന്നേരം വേദ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് നടന്നു പോകുമ്പോ പെട്ടെന്ന് ട്രെയിൻ കൊണ്ട് നിർത്തി മാഷിനെ കുറച്ചുപേർ ചേർന്ന് അകത്ത് കയറ്റി കൊണ്ടുപോകുന്നത് ഇതിൽ കാണുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വേദ പറയുക, അതിന് മുന്നേയുള്ള ദൃശ്യമൊന്ന് കാണിക്കൂ. അന്നേരം പെട്ടെന്ന് ബേക്കിലോട്ട് കാണിക്കുന്നുണ്ട്. അന്നേരം അഭിലാഷ് ഫോണിൽ ആരോടോ സംസാരിക്കുന്നുണ്ട്. പോയേക്കും MLA Vasan അവിടേക്ക് വരുന്നുണ്ട്. വാസവൻ അഭിലാഷിനോട് ചോദിക്കുക, എല്ലാം റെഡിയല്ലേ? അന്നേരം അഭിലാഷ് പറയുന്നുണ്ട്, ഇവിടെ വെച്ച് അയാളെ പൊക്കിയാൽ ആരും അറിയാൻ പോകുന്നില്ല സാർ. ഹോസ്പിറ്റലിന് ചുറ്റും CCTV ഉണ്ട്, നമ്മൾ പെടും. ഇവിടെ ആവുമ്പോ ആരും കാണില്ല. അന്നേരം വാസവൻ പറയുക, അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ നേരം സംസാരിക്കുന്നതല്ല വേദയും വിക്രവും കാണുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ശ്രീകാന്ത് കടന്നു വരുന്നുണ്ട്. MLA Vasavan കൈകൊടുത്ത് തിരിച്ചുകൊണ്ട് സംസാരിക്കുക. ഇത് കണ്ട് വേദ അതിശയത്തോടെ വിക്രത്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, ഏട്ടനോ? നേരം പെട്ടെന്ന് തലയിൽ മുഖം മൂടി ധരിച്ചുകൊണ്ട് കാറിനുള്ളിൽ കയറുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് നടന്നു വരുക, വണ്ടിയിൽ കയറ്റിക്കൊണ്ടു പോകുന്നുണ്ട്. അങ്ങനെ എല്ലാം ആ സ്ക്രീനിലൂടെ വിക്രവും വേദയും കാണും. ഞെട്ടലോടെ വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ MLA Vasavan മാത്രമല്ല, എന്റെ ഏട്ടൻ അയാളും ഉണ്ട് അല്ലേ വിക്രം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞ ആ ആള് നിന്റെ ഏട്ടനായിരുന്നു അല്ലേ? അന്നേരം വേദ വിഷമിച്ച് ആ കണ്ണുകളോടെ വിക്രത്തിനോട് പറയുക, എനിക്കിത് ക്ഷമിക്കാനാവില്ല വിക്രം. എന്തിനാ ഏട്ടൻ നമ്മളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നത്? ഇതിനൊരു അവസാനം കാണണ്ടേ നമുക്ക്? ഇതങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്ത് വേണോന്ന് എനിക്കറിയാം. നമുക്കിപ്പോ അച്ഛനെയും കൂട്ടി തിരികെ പോകാം വിക്രം. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ, നിന്റെ ഏട്ടന്റെ ഉദ്ദേശം നിനക്കറിയില്ലേ? ഒരിക്കലും നമ്മൾ സ്വസ്ഥമായി ജീവിക്കാൻ പാടില്ല, അതിനുവേണ്ടി എന്തും ചെയ്യും. എന്നിട്ട് വിക്രം പറയുക, നിന്റെ ഏട്ടനുള്ള പണി ഞാൻ കൊടുത്തോളാം, അതിനുള്ള മരുന്നൊക്കെ എന്റെ കയ്യിലുണ്ട്. അതുപോലെ MLA Vasavan അവന്റെ കളിയും ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്. മലയ്ക്ക് പോയി വന്നോട്ടെ, അതുവരെ എനിക്കൊന്നും ചെയ്യാനാവില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, വേണ്ട വിക്രം, എന്ത് വേണോന്ന് എനിക്കറിയാം, ഞാൻ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ വിക്രവും വേദയും തിരികെ മുറിയിലോട്ട് പോകുന്നുണ്ട്. എല്ലാപേരും സന്തോഷത്തോടെ നാട്ടിലേക്ക് മടങ്ങുക. അന്നേരം ദേഷ്യവും സങ്കടവും അടക്കി പിടിച്ച് വിക്രവും വേദയും ഇരിക്കുന്നുണ്ട്. അന്നേരം മാഷ് തന്നെ പിടിച്ചുകൊണ്ട് പോയത് MLA വാസവനാണെന്നും അതിൽ ശ്രീകാന്തുമുണ്ടെന്നും മാഷിനറിയാമായിരുന്നിട്ടും അത് വിക്രമിനോടും വേദയോടും പറയുന്നില്ല. തന്നെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയതും വിക്രവും വേദയും ഒരിക്കലും ഒന്നിക്കാൻ പാടില്ല എന്നും അതിനുവേണ്ടി നിങ്ങളെയും കുടുംബത്തിനെയും എന്തും ചെയ്യാൻ മടിക്കില്ല എന്നും ശ്രീകാന്ത് മാഷിനോട് പറയുന്നത് എല്ലാ മാഷ് ആലോചിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഇനി വിക്രം ആപത്തുകളിൽ പോയി അകപ്പെടാതിരിക്കാനും ശ്രീകാന്തുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാനും മാഷ് എല്ലാ സത്യങ്ങളും വിക്രത്തോടും വേദയോടും പറയാതെ മനസ്സിൽ അടക്കി പിടിക്കുന്നുണ്ട്.